നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. മെസ്സിയാണ് എക്കാലത്തെയും മികച്ച താരം. അതൊരു വസ്തുതയാണ്, എല്ലാവരും അത് അംഗീകരിക്കണം. അതാണ് എൻ്റെ അഭിപ്രായം. Messi is the greatest player of all time and that's a fact everyone should accept. That's my opinion. പറയുന്നത് ഡച്ച് ഇതിഹാസം റോബിൻ വാൻ പേഴ്സിയാണ്. റോബിൻ വാൻ പേഴ്സി പറയുന്നു, എൻ്റെ എൻ്റയർ കരിയറിലെ ഇത്രയും കംപ്ലീറ്റ് ആയിട്ടുള്ളൊരു പ്ലെയറെ ഞാൻ കണ്ടിട്ടില്ല. അദ്ദേഹത്തിൻ്റെ വാക്കുകളിലേക്ക് നോക്കും. അദ്ദേഹം പറയുന്നു, In my entire career I never saw such a complete player until Messi arrived. Messi വരുന്നത് വരെ ഇത്രയും കംപ്ലീറ്റ് ആയിട്ടുള്ളൊരു പ്ലെയറെ ഞാൻ കണ്ടിട്ടില്ല. ഫുട്ബോൾ താരങ്ങൾക്ക് യൂഷ്വലി സെറ്റ് ചെയ്തിട്ടുള്ള സ്റ്റാൻഡേർഡുകളൊക്കെ അദ്ദേഹം മറികടന്ന് മുന്നോട്ട് പോയി. അദ്ദേഹത്തിൻ്റെ ടാലൻറ്റ് എക്സെപ്ഷണലാണ്. അദ്ദേഹം കളിക്കളത്തിൽ നൽകുന്ന കാര്യങ്ങൾ മറ്റൊരാളുമായിട്ടും നമുക്ക് കമ്പയർ ചെയ്യാൻ പോലും പറ്റില്ല, ഇൻകമ്പയറബിളാണ്. മെസ്സിക്ക് World Cup കിട്ടി എന്നുള്ളത് ഫുട്ബോളിൻ്റെ നീതിയാണ്. അദ്ദേഹത്തിനത് കിട്ടിയില്ലായിരുന്നെങ്കിൽ Messi എറയിലെ ഒരു മിസ്സിംഗ് ലിങ്കായിട്ടത് മാറിയേനെ. Messi പറഞ്ഞിട്ടുണ്ട് താൻ ഏറെ പ്രാധാന്യം കൊടുത്ത് കളിച്ചത് വേൾഡ് കപ്പിനാണ് എന്ന്. വേൾഡ് കപ്പിന് വേണ്ടിയിട്ടാണ് അദ്ദേഹം കളിച്ചത്, പലവട്ടം അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. ഒടുവിൽ അദ്ദേഹം അത് മാനേജ് ചെയ്യുകയും മാനേജ് ചെയ്യുകയും ചെയ്തു. അത് അച്ചീവ് ചെയ്യുക എന്നുള്ള കാര്യം അദ്ദേഹം മാനേജ് ചെയ്യുകയും ചെയ്തു. So he achieved everything in football. അപ്പോൾ മെസ്സിയാണ് ഫുട്ബോൾ ചരിത്രത്തിലെ എക്കാലത്തെയും മികച്ച player, greatest player of all time. അദ്ദേഹമാണ് ഗോട്ട്. അതൊരു വസ്തുതയാണെന്ന് എല്ലാവരും അംഗീകരിക്കേണ്ട വസ്തുതയാണ്. That's my opinion. ഇതാണ് റൂബൻ വാൻ പേ റോബിൻ വാൻ പേഴ്സി പറയുന്നത്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.